കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഒരു മാങ്ങയാണ്. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന തല്ലി മാങ്ങയാണ്. അപ്പോൾ ഈ മാങ്ങയില്ലേ, ഞങ്ങളുടെ നാട്ടിൽ ഇവിടുത്തെ മാങ്ങയാണ്, നാട്ടുമാങ്ങയാണ്. അപ്പോൾ ഞാൻ ഉപ്പും മുളകൊക്കെ കറക്റ്റ് പേസ്റ്റാക്കി, ഉപ്പും മുളകും പിന്നെ ഇച്ചിരി ഓയിലും ചേർത്ത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും എൻ്റെ അമ്മൂമ്മ ഇപ്പോൾ ഒരു തുണി കൊണ്ടുവരുവേ. ആ തുണിക്കകത്ത് നമുക്ക് ഇതിനെ കെട്ടി ചുറ്റി വെച്ച് അടിക്കാം. അപ്പോൾ നല്ല രസമായിരിക്കും അടിക്കാൻ. ഒരു 5 വട്ടം അടിക്കണം. അതിൽ കൂടുതൽ അടിച്ചാൽ ഇച്ചിരി ഫ്ലോപ്പ് ആവുമേ. അപ്പോൾ കണ്ടോ ഗൈസ്, ഇതിങ്ങനെ ഓരോ ലൈനായിട്ട് ഇട്ടിട്ട് ടോപ്പും ഫുള്ളിങ്ങനെ ചെത്തി വെച്ചേക്കുവാണ്. അപ്പോൾ ഞാൻ ഇനി അടിക്കുമ്പോൾ ഇതുണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ ഇതേപോലെ രീതിയിൽ വന്നാൽ ഇച്ചിരി നന്നായിട്ട് എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ നോർമൽ ഇച്ചിരി വെള്ളമൊക്കെ ആയിട്ട് കുറുകിയാൽ നന്നായിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ തുണി. അപ്പോൾ നമ്മൾ ഇത് ഫസ്റ്റ് ഇത് ഫുള്ള് തേച്ച് വെച്ച് നമ്മൾ ഇതിനകത്തും കൂടി ഇച്ചിരി തേച്ച് വയ്ക്കുക. പിന്നെ പോകുന്നുണ്ടോ, നമ്മൾ ഈ ഇതെടുത്ത് വെച്ച് ബാക്കിയുള്ള മസാല എടുത്ത് ഇതിൽ തേക്കുക ഇങ്ങനെ വട്ടത്തി. എന്നിട്ട് ഇച്ചിരി കൂടെ മസാല വേസ്റ്റ് ആകത്തില്ല, നല്ല മസാലയും കൂടുതലായിരിക്കും. കണ്ടോ, ഇത് ഇങ്ങനെ നല്ല ഫണ്ണിയാണ് ഇതിങ്ങനെ തേച്ചുകൊണ്ടിരിക്കും. പക്ഷെ കയ്യിൽ മുറിവെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ പൊള്ളും. പിന്നെ കണ്ണി എടുത്ത് തേക്കരുത്, അതൊക്കെ ഒരു പ്രത്യേക കാര്യം. കണ്ടോ, ഇത് വയ്ക്കുവാണ്.
ഇത് സുമിത്രയുടെ വണ്ടി.
എന്നുവെച്ചാൽ നമുക്ക് ഈ മസാല എല്ലാം കൂടി ഇങ്ങനെ എടുക്കുവാണ്. ഈ പ്ലേറ്റ് ഫുള്ള് പഠിച്ചിങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ വെച്ച് ഫുള്ള് എടുക്കും.
ധൃതി.
ഓക്കെ, ഇനി ഞാൻ പോയി കൈ കഴുകി വെച്ച് തരാം. അപ്പോൾ ഞാൻ വെച്ച് ഇത് ഫസ്റ്റ് ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ ചെയ്യുക. എന്ന് വെച്ച് കൂടുമെന്ന്, അല്ലെങ്കിൽ നമുക്ക് വേറെ സ്റ്റെപ്പ് യൂസ് ചെയ്യാം. വേണ്ടേ, ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ വെക്കണം. കറക്റ്റായിട്ട് ഈ പൊസിഷനിൽ വെച്ച് വെച്ച് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. എന്നുവെച്ചാൽ നമ്മൾ എന്താ ഇങ്ങനെ ഇതിങ്ങനെ വെച്ച് വെച്ച്
മാങ്ങ തെറിച്ച് പോകരുത്.
ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് കെട്ടണം, ഇല്ലെങ്കിൽ മാങ്ങ തെറിച്ചു പോകും, തല്ലിമാങ്ങ ഓവറാവും. അപ്പോൾ ഞാനത് വെളിയിലിട്ടാണ് ഇടുന്നത്.
ആ, സ്റ്റാർട്ട്.
ഈ ഫുള്ള് മസാല ഫുള്ള് ഇങ്ങനെ തെറിച്ച് വരുവാണ്. കണ്ണടയ്ക്കണം, ഇല്ലെങ്കിൽ കണ്ണി വീഴും.
പോക.
ഇതെന്ന് വെച്ചാൽ കിടു. ഞാൻ ഇത് ഷോർട്സ് കണ്ടിട്ടാണ് ശരിക്കും ട്രൈ ചെയ്തത്. എനിക്കറിയില്ല ഇത് സക്സസ് ആവില്ലെന്ന്. അപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ മോനെ കിടുന്ന് വെച്ചാൽ കിടു.
ആ, നല്ല ഉറപ്പിച്ച് ഉറപ്പിച്ച് പറ.
ക്യാമറമാൻ ഒരെണ്ണം കൊടുക്കട്ടെ.
കിടിലൻ.
എങ്ങനെയുണ്ടെന്ന് പറയും ക്യാമറമാൻ.
Super super.
അപ്പോൾ ഇനി എൻ്റെ അമ്മൂമ്മയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
ഓ, എൻ്റെ അമ്മൂമ്മ.
ഓക്കെ, പിടിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ്.